ഹൃധിക്കാശി ഭാഗം 11. രചന അൻസ്യ ഷെറി. അവതരണം അപര. പിറകിൽ നിന്നും മാളുവിൻ്റെ വിളി കേട്ടതും ഒന്ന് ഞെട്ടിയെങ്കിലും തിരിഞ്ഞില്ല. പെട്ടെന്നവൾ പിറകിലൂടെ വന്ന് കെട്ടിപ്പിടിച്ചതും ഒന്ന് പകച്ചു. ഹൃദൂസേ, ഒന്ന് മിണ്ടടി, നീ എന്നോട് മിണ്ടാതിരിക്കുമ്പോൾ എനിക്ക് സങ്കടമാവുക. മറുപടി കൊടുത്തില്ല. അവളുടെ കൈകൾ വേർപെടുത്തിക്കൊണ്ട് ബാത്റൂമിലേക്ക് കയറി. ഭയങ്കര ക്ഷീണം. ഒന്ന് ഫ്രഷായി ഇറങ്ങിയപ്പോഴും മാറിയില്ല. പിന്നെ ഒന്നും ചിന്തിച്ചില്ല. നേരെ ബെഡിലേക്ക് കിടന്നുകൊണ്ട് കണ്ണുകളടച്ചു. പിന്നെ മാളുവിൻ്റെ കുലുക്കിയുള്ള വിളി കേട്ടാണ് എഴുന്നേറ്റത്. എഴുന്നേറ്റ് നോക്കുമ്പം അവൾ കലിതുള്ളി നിൽക്കുക. ഒന്ന് കോട്ടുവാ ഇട്ടുകൊണ്ട് ഫോൺ എടുത്ത് നോക്കിയതും പകച്ചുപോയി. 5:30. ദൈവമേ, ഞാൻ ഇത്ര നേരം ഉറങ്ങിപ്പോയോ? മുടിയിൽ കൈ കോർത്തുകൊണ്ട് ഓർത്തിരിക്കുമ്പോഴാണ് മാളു തലക്കിട്ടൊന്ന് കൊട്ടിയത്. നിന്നെ ഇന്നലെ രാത്രി ഫുഡ് കഴിക്കാൻ കുറേ വിളിച്ചതാ, എവിടെ എഴുന്നേക്കണ്ടേ? അവസാനം ഞാൻ മാമിനോട് നീ ഇപ്പം വരും വിളമ്പി വെച്ചു എന്നും പറഞ്ഞ് വേഗം നിന്റെ കൂടെ കഴിച്ച് എസ്കേപ്പായി. ഏതായാലും നീ എന്നോട് മിണ്ടുന്നില്ല, അപ്പം ഇതൊക്കെ ചെയ്യാൻ പറ്റൂ. ഇളിച്ചുകൊണ്ട് പറയുന്നത് ദേഷ്യത്തോടെ ഒന്ന് നോക്കിക്കൊണ്ട് ഞാൻ തലേണെടുത്ത് അവളെ എറിഞ്ഞുകൊണ്ട് ബെഡിൽ നിന്ന് എഴുന്നേറ്റു. എൻ്റെ കബോർഡ് തുറന്ന് ഡ്രസ്സും തോർത്തുമെടുത്ത് ബാത്റൂമിലേക്ക് കയറി. നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത് പോലെ ഞാൻ എന്നും നേരത്തെ എഴുന്നേറ്റ് കുളിക്കുന്ന നല്ല കുട്ടിയൊന്നും അല്ല കേട്ടോ. തോന്നുമ്പോൾ എഴുന്നേക്കും, തോന്നുമ്പോൾ കുളിക്കും, അത്ര തന്നെ. ഇന്നിപ്പം ഇന്നലത്തേതിൻ്റെ ക്ഷീണം ഇപ്പോഴും മാറാത്ത പോലെ, അതുകൊണ്ടൊന്ന് കുളിക്കാമെന്ന് വെച്ചു. അല്ലേ ക്ലാസ്സിലിരുന്ന് ഉറങ്ങും. ബെഡിൽ ഫോണിലും തോണ്ടിക്കൊണ്ടിരിക്കുമ്പോഴാണ് ബാത്റൂമിൻ്റെ ഡോറ് തുറന്ന് ഹൃദു ഇറങ്ങി വരുന്നത് മാളു കണ്ടത്. കൈ രണ്ടും കൂട്ടിപ്പിടിച്ച് വിറച്ചുകൊണ്ടുള്ള അവളുടെ വരവ് കണ്ട് അവൾക്ക് ചിരി വന്നു. മാളു, ഡി, ആ ഫാനൊന്ന് ഓഫാക്കിയേ. അത് കേട്ടതും മാളു വേഗം ചെന്ന് ഫാനിൻ്റെ സ്പീഡ് കൂട്ടി. ഹൃദു അവളെ നോക്കി പല്ലിറുമ്പിയതും പെണ്ണിളിച്ച് കാണിച്ചു. ഇതിനേക്കാൾ നല്ലത് ഞാൻ തന്നെ ചെന്ന് ഓഫാക്കുന്നതായിരുന്നു. നീ എന്നോട് മിണ്ടുവാണേ ഞാൻ ഓഫാക്കാം, പറയ് എന്ത് വേണം തീരുമാനിക്കും. ഹൃദു ഒന്നും മിണ്ടാതെ വിറച്ചുകൊണ്ട് തന്നെ നടന്നത് സ്വിച്ച് ഓഫാക്കി. ശേഷം മാളുവിനെ നോക്കി പല്ലെറുമ്പിയിട്ട് മുഖം തിരിച്ചു. നീ എന്താ വിചാരിച്ചേ? ഈ മാളു ആരാന്നാ നീ വിചാരിച്ചേ? മര്യാദയ്ക്ക് മിണ്ടിക്കോ, അല്ലെ ഇനിയും ഞാൻ പലതും ചെയ്യും. തുടങ്ങി എന്തൊക്കെയോ വീമ്പ് പറയാൻ അവൾ തുടങ്ങിയതും സഹികെട്ട് ഹൃദു നേരെ ബാത്റൂമിലേക്ക് ചെന്നു. ഒരു ബക്കറ്റ് വെള്ളം എടുത്തുകൊണ്ട് മുറിക്ക് പുറത്തേക്ക് ചെന്നു. കണ്ണാടിക്ക് മുന്നിൽ ഓരോ ഗോഷ്ടി കാണിച്ച് നിൽക്കുന്ന മാളുവിനെ പിറകിൽ ചെന്ന് അതൊന്നാകെ അവളുടെ തലയിലേക്ക് അങ്ങ് പാർന്നു. പിന്നെ ചെന്ന് ഫാനിട്ടു. എന്നോട് കളിച്ചാൽ ഇങ്ങനെ ഇരിക്കും, ഹൃദു ആരാന്ന് എനിക്കറിയില്ല. വിറച്ചു നിൽക്കുന്ന മാളുവിനെ നോക്കി ഹൃദു പറഞ്ഞു. അമ്മേ, അച്ഛാ, ഞാനിപ്പോ തണുത്ത് ചാവേ. നിന്നിടത്ത് നിന്ന് അനങ്ങാതെ വിറച്ചുകൊണ്ട് പറയുന്ന മാളുവിനെ കണ്ട് പാവം തോന്നി ഹൃദു വേഗം ചെന്ന് ഫാൻ ഓഫാക്കി. തോർത്തെടുത്തുകൊണ്ട് അവളെ ദേഹത്തേക്ക് ഇട്ടുകൊടുത്തു. വേഗം ചെന്ന് ഡ്രസ്സ് മാറി വാ, ഇനിയിപ്പോൾ ഇന്നേലും കുളിച്ച് ക്ലാസ്സിൽ കയറാലോ. ഹൃദുവിനെ നോക്കി തണുപ്പിനിടയിലും പല്ലുറുമ്പിക്കൊണ്ട് ഡ്രസ്സ് എടുത്തവൾ ബാത്റൂമിലേക്ക് കയറി. അത് കണ്ട് ചിരിച്ചുകൊണ്ട് ഹൃദു നേരെ നോക്കിയത് തലയിൽ പരന്നു കിടക്കുന്ന വെള്ളത്തിലേക്കാണ്. ഈശ്വര, ഇതിപ്പോൾ പണി കിട്ടിയത് എനിക്ക് തന്നെയാണല്ലോ. ആരെങ്കിലും കയറി വരുന്നതിന് മുന്നേ തന്നെ ഇത് വേഗം തുടയ്ക്കണം.
അവൾ തലയ്ക്ക് കൈ കൊടുത്തുകൊണ്ട് ചുറ്റും നോക്കി. ഒരു തുണി ഇപ്പം എവിടുന്ന് കിട്ടും? ഒടുവിൽ അവിടുന്ന് എവിടുന്ന് ഒരു തുണി ഒപ്പിച്ചെടുത്ത് അവൾ ആ തറയിലെ വെള്ളം തുടച്ചു. കോളേജിലെത്തിയതും പതിവ് പോലെ മിഴികൾ കാശിയേട്ടനിരിക്കുന്ന ഭാഗത്തേക്ക് നീങ്ങി. പ്രതീക്ഷിച്ച പോലെ ആൾ അവിടെ തന്നെയുണ്ട്. കൂട്ടുകാരോടൊത്ത് എന്തൊക്കെയോ പറഞ്ഞ് ചിരിക്കുവാണ്. ഞങ്ങളെ കണ്ടിട്ടില്ല. ഹൃദയമിടിപ്പ് വല്ലാതെ കൂടിയിരുന്നു. പണ്ടത്തെ പോലെയല്ല, ആൾക്കിപ്പെന്നെ അറിയാലോ. മാളുവിനെയും കൂട്ടി വേഗം അവർക്ക് മുന്നിൽ നിന്നും പോകാമെന്നായിരുന്നു കരുതിയിരുന്നത്. പക്ഷെ അടുത്തെത്തിയതും കാശിയേട്ടനെ കണ്ട് അവൾ തന്നെ അവിടെ നിന്നു. കാശിയേട്ടാ. കോപ്പ്. അവളെ നോക്കി പിറുപിറുത്തുകൊണ്ട് നോക്കിയത് കാശിയേട്ടനെയാ. ആള് ഞങ്ങളെ തന്നെ നോക്കി നിൽക്കുന്നുണ്ട്. എന്താ? അവളെ നോക്കി ദേഷ്യത്തോടെയായിരുന്നു ആളുടെ ചോദ്യം. ഈശ്വര, എന്നോടുള്ള ദേഷ്യം വല്ലതും തീർക്കുവാണോ? അങ്ങേരെ പെട്ടെന്നുള്ള ദേഷ്യം കണ്ട് കൂടെ ഉണ്ടായിരുന്ന ഫ്രണ്ട്സ് പോലും കണ്ണും മിഴിച്ച് നിൽക്കുന്നുണ്ട്. അതിന് നിങ്ങളെന്തിനാ എന്നോട് ദേഷ്യപ്പെടുന്നേ? മിണ്ടാ നടക്കുന്നത് ഞാനല്ലല്ലോ, ഇവളല്ലേ. ഇവളോട് കൽപ്പിട്ടോ. അതും പറഞ്ഞ് മാളു ഹൃദുവിനെ പിടിച്ച് നേരെ കാശിയുടെ ദേഹത്തേക്കിട്ടു. പെട്ടെന്നുള്ളതായതിനാൽ ഹൃദു അവൻ്റെ തോളിൽ ഇരു കൈകളും അമർത്തിയിരുന്നു. കാശി അവളുടെ ഇടുപ്പിലും. നടന്നതൊന്നും അറിയാതെ രണ്ടും ബോധം പോയതുപോലെ നിൽക്കുന്നതും നോക്കി മാളു നേരെ ക്ലാസ്സിലേക്ക് നടന്നു. ഇത്ര അടുത്ത് ആദ്യമായിട്ടായിരുന്നു ഹൃദു കാശിയെ കാണുന്നത്. അവൻ്റെ നെഞ്ചിൽ ചേർന്ന് നിൽക്കുമ്പോൾ ഇതുവരെ താൻ അനുഭവിക്കാത്ത എന്തോ ഒന്ന് അവനിലുള്ളതുപോലെ അവൾക്ക് തോന്നി. കാശിയും മറിച്ചായിരുന്നില്ല. അവൻ അവളുടെ കണ്ണുകളിൽ ലയിച്ചു പോയിരുന്നു. ആ ഉണ്ട കണ്ണുകളിൽ എഴുതിയ കൺമഷി അവൾക്കൊന്നുകൂടി ഭംഗി കൂട്ടുന്നത് പോലെ അവന് തോന്നി. ഡാ കാശി, ഡാ. തുടരെ തുടരെയുള്ള ആരുടെയോ അലർച്ച കേട്ട രണ്ടുപേരും ഞെട്ടി അകന്ന് മാറിയരുത്. സ്വബോധത്തിലേക്ക് വന്ന ഹൃദുവിന് നടന്നു തോർത്തപ്പം നെഞ്ചിടിപ്പ് വർദ്ധിച്ചു. മാളുവിനായി തിരഞ്ഞ അവളുടെ മിഴികൾ അവളെ കാണാഞ്ഞതും പിന്നൊന്നും ഓർക്കാതെ അവിടെ നിന്നും ഒറ്റ ഓട്ടമായിരുന്നു. വിളി കേട്ട് തിരിഞ്ഞ കാശി എന്തോ ഓർത്ത പോലെ ഹൃദുവിന് നേരെ തിരിഞ്ഞതും അവൾ അവിടെ ഇല്ലെന്ന് കണ്ട് ഞെട്ടി. അവള് പോയി. കളിയാക്കിക്കൊണ്ടുള്ള അർജുൻ്റെ വാക്ക് കേട്ടതും അവൻ വീണ്ടും ഒന്ന് ഞെട്ടി. എന്തൊക്കെയായിരുന്നു രണ്ടും കൂടെ കണ്ണും കണ്ണും. ഒരു അനുരാഗത്തിൻ്റെ കാറ്റ് വീശുന്നുണ്ടല്ലോ. നടക്കട്ടെ നടക്കട്ടെ. അനുരാഗത്തിൻ്റെ കാറ്റല്ല, ഇടിയുടെ പവറാ നീ കാണാൻ പോകുന്നത്. ഉള്ളിലെ ചമ്മൽ മറയ്ക്കാനായി കപട ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് കാശി വേഗം അവിടെ നിന്ന് നടന്നു. ക്ലാസ്സിലെത്തിയപ്പോഴാണ് ഞാൻ ഓട്ടം നിർത്തിയത്. കിതപ്പോടെ ചുറ്റും നോക്കിയതും എല്ലാവരും എന്നെ തന്നെ നോക്കി നിൽക്കുക. അത് കാര്യമാക്കാതെ നേരെ എൻ്റെ സീറ്റിലേക്ക് ചെന്നിരുന്നു. മാളുവിനെ നോക്കിയതേയില്ല. അവളുടെ അടുത്ത് നിന്നും കുറച്ച് വിട്ടായിരുന്നത്. ഋതുസേ. സോപ്പിങ്ങും കൊണ്ട് അവൾ അടുത്തേക്ക് നീങ്ങിയിരുന്നത് കൊണ്ട് കയ്യിൽ താണ്ടിയതും ഞാൻ അവളെ നോക്കാതെ തന്നെ കുറച്ച് വിട്ടിരുന്നു. ഋതുസേ, ഒന്ന് മിണ്ടടി പ്ലീസ്. ഞാൻ നീങ്ങുന്നതിനനുസരിച്ച് അവളും അടുത്തേക്ക് നീങ്ങിക്കൊണ്ട് തോണ്ടാൻ തുടങ്ങിയതും ഞാൻ പെട്ടെന്ന് അവളുടെ നേരെ തിരിഞ്ഞു. ഒന്ന് മിണ്ടാതെ പോകുവോ?
പെട്ടെന്ന് ഞാൻ ദേഷ്യത്തോടെ ചോദിച്ചപ്പം അവളുടെ മുഖം വാടുന്നത് കണ്ടു. പക്ഷെ എന്നിട്ടും ഞാൻ എൻ്റെ ദേഷ്യം കുറച്ചില്ല. അവളെ നോക്കാതെ മറ്റെങ്ങോ നോക്കിയിരുന്നു. അത്രയ്ക്ക് സങ്കടമുണ്ടായിരുന്നു എനിക്ക്. അവൾക്കറിയാം എൻ്റെ മനസ്സ്. എന്നിട്ടും എന്നെ ഒറ്റയ്ക്കിട്ട് പോയില്ലേ. അവൾ അനക്കൊന്നും കേൾക്കാഞ്ഞത് കണ്ടപ്പം ഞാൻ തല ചരിച്ചു നോക്കി. ഡെസ്കിലെ തല വെച്ചുകൊണ്ടിരുന്ന് കരയുക. അല്ലേലും എൻ്റെ മനസ്സലിയിക്കാൻ അവളുടെ ഈ കരച്ചിൽ തന്നെ ധാരാളം. മാളു, ഡി, നീ എന്നെ അവിടെ വിട്ടു പോന്നപ്പം എത്ര സങ്കടം എനിക്കുണ്ടായെന്നറിയോ? ഇഷ്ടം ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ലല്ലോ. ഏട്ടൻ ഇങ്ങോട്ടതില്ല താനും. പിന്നെ എന്തിനാടാ വെറുതെ ഓരോ കോപ്രായങ്ങൾ? പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ തൊണ്ടയിടറിയിരുന്നു. വേഗം തിരിഞ്ഞിരുന്നതും അവൾ പെട്ടെന്ന് പിറകിലൂടെ എന്നെ കെട്ടിപ്പിടിച്ചു. ഇനി ഞാനൊന്നും ചെയ്യില്ല, പോരെ? ഓക്കെ. അപ്പോഴാണ് ക്ലാസ്സിലേക്ക് കുറച്ച് പേര് കടന്നു വന്നത്. കണ്ടപ്പോൾ തന്നെ മനസ്സിലായി സീനിയേഴ്സാണെന്ന്. ഈശ്വര, പെട്ടെന്ന് എൻ്റെ ചിന്തയിലൂടെ മിന്നിമാഞ്ഞത് ഫ്രഷേഴ്സ് ഡേ ആയിരുന്നു. ഞാൻ മാളുവിനെ നോക്കിയതും അവളും കണ്ണും തള്ളി നിൽക്കുക. ഹലോ ഗൈസ്, ഞങ്ങളെ മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. ഡിഗ്രി ഫൈനൽ ഇയർ ആണ്, അതായത് നിങ്ങളുടെ സീനിയേഴ്സ്. ഞങ്ങളിപ്പോൾ വന്നത് മറ്റൊന്നിനുമല്ല, നിങ്ങളുടെ ഫ്രഷേഴ്സ് ഡേയുടെ കാര്യം പറയാനാ. എല്ലാ വർഷവും തുടക്കത്തിൽ തന്നെ നടത്തുന്നതാ, പക്ഷേ ഈ ഒരു ഇയർ ഒരു മാറ്റമായിക്കോട്ടെ എന്ന് കരുതി. അപ്പോൾ പറഞ്ഞു വന്നത്, മൺഡേ ആണ് ഫ്രഷേഴ്സ് ഡേ. ആരും മുങ്ങാൻ നിൽക്കണ്ട, പിറ്റേന്ന് ഞങ്ങൾ പിടിക്കും. ഓക്കെ, അപ്പം എല്ലാവർക്കും നല്ലൊരു ഫ്രഷേഴ്സ് ഡേ നേരുന്നു. അന്നൊരിക്കൽ ലൈബ്രറിയിൽ വെച്ച് കാശിയേട്ടനെ ചോദിച്ച ആ ചേട്ടനായിരുന്നു. എല്ലാവരോടുമായി പറഞ്ഞുകൊണ്ട് അവർ പോയതും ക്ലാസ് മുഴുവൻ അതിൻ്റെ ചർച്ചയിലായി. എനിക്കാണെ 2 ദിവസം കഴിഞ്ഞ് നടക്കാൻ പോകുന്നതിന് ഇപ്പോഴേ ടെൻഷൻ. മാളുവിന് പിന്നെ അങ്ങനെയൊന്നും ഇല്ലാത്തതുകൊണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല. എടി മാളു, ഞാൻ തിങ്കളാഴ്ച വരില്ലാട്ടാ. കാശിയേട്ടൻ്റെ മുന്നിൽ വെച്ച് നാണം കെടാൻ എനിക്ക് വയ്യ. എന്തോന്ന് എന്താ പറഞ്ഞേ? അന്ന് വന്നില്ലെങ്കിൽ പിറ്റേന്ന് നിന്നെ പിടിക്കും മോളെ. എന്നാലും കുഴപ്പമില്ല, അന്ന് കാശിയേട്ടൻ ഉണ്ടാകില്ലല്ലോ, മറ്റേതെങ്കിലും ഉണ്ടാവില്ലേ? ഞാൻ ഏട്ടനോട് പറയും. പറഞ്ഞാൽ നിന്നെ ഞാൻ കൊല്ലും. കൈകൊണ്ട് ആക്ഷൻ കാണിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞതും അവൾ കൈകൂപ്പി ഒന്നും പറയില്ലെന്ന് കാണിച്ചു. പിന്നെ ക്ലാസ്സിൽ സാറ് വന്നതും അതൊക്കെ വിട്ട് പഠിക്കുന്നതിലേക്ക് ശ്രദ്ധ തിരിച്ചു. നാളെയാ ഫ്രഷേഴ്സ് ഡേ. ക്ലാസ് മുഴുവൻ അതിൻ്റെ ചർച്ചയിലാണ്. പലരും നാളെ വരില്ലെന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ പിന്നെ നേരത്തെ തീരുമാനിച്ചത് കൊണ്ട് ഒന്നും മിണ്ടാതിരുന്നു. പെട്ടെന്നാ ക്ലാസ്സിലേക്ക് കാശിയേട്ടൻ കയറി വരുന്നത്. സാറാ സമയം ക്ലാസ്സിലില്ലായിരുന്നു. ഹൃതിക, ഇങ്ങോട്ട് വാ. എന്തിനാ ഇപ്പം വന്നത് എന്നും ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് പുറത്ത് നിന്ന് എന്നെ തന്നെ കാശിയേട്ടൻ വിളിച്ചത്. ഞെട്ടലോടെ ഞാനിരുന്നതും മാള് തലക്കിട്ടൊന്ന് തന്നു. നിന്നെയാടി വിളിക്കുന്നേ, ഒന്ന് പോ. കളിയോടെയുള്ള അവളുടെ ആ സംസാരത്തിൽ എന്തോ കള്ളത്തിലൊളിച്ചിരിപ്പില്ലേ? ഉള്ളിൽ ഭയമുണ്ടെങ്കിലും എന്താ കാര്യമെന്നറിയണമെന്നുള്ളത് കൊണ്ട് മെല്ലെ പുറത്തേക്കിറങ്ങി. നീ എന്താടി ഒച്ചു വല്ലോ ആണോ? എൻ്റെ നടത്തം കണ്ട് അടിമുടി നോക്കിക്കൊണ്ട് കാശിയേട്ടൻ ചോദിച്ചു. എങ്ങനെ ചോദിക്കാതിരിക്കും, ഏട്ടനെ പേടിച്ച് അത്രയും പതുക്കെയായിരുന്നു ഞാൻ നടന്നു വന്നത്.
തോള് കുലുക്കിക്കൊണ്ട് ഞാൻ പറഞ്ഞു. പിന്നെ ഞാൻ വിളിച്ചത് എന്തിനാണെന്നറിയോ? നിനക്കെന്താടി വായിൽ നാവില്ലേ? എന്ത് ചോദിച്ചാൽ അവളുടെ ഒരു. ഞാൻ ഉണ്ടെന്ന നിലയ്ക്ക് തലയാട്ടിയതും എന്നെ ഒരു നോട്ടം. ഉണ്ട്. ഓ, ഞാൻ വിചാരിച്ചു വല്ല കല്യാണത്തിനും പോയെന്ന്. ഞാനൊന്നും മിണ്ടിയില്ല. നീ നാളെ വരില്ലെന്ന് കേട്ടു, ശരിയാണോ? ഞാൻ ഞെട്ടലോടെ ഏട്ടനെ നോക്കിയപ്പം എന്നെ തന്നെ ഉറ്റുനോക്കി നിൽക്കുന്നതാ കണ്ടത്. ഈശ്വര, മാളു പണി പറ്റിച്ച് അത്തെണ്ടിക്ക് ഞാൻ കൊടുക്കുന്നുണ്ട്. ഡേ, ഞാൻ ചോദിച്ചതിന് മറുപടി പറ. അത് പറഞ്ഞ് പൂർത്തിയാകുന്നതിന് മുന്നേ പെട്ടെന്ന് ഞാൻ ചുമരോടൊട്ടി നിന്നിരുന്നു. വേറൊന്നുമല്ല, ഏട്ടൻ എൻ്റെ അടുത്തേക്ക് വന്നതായിരുന്നു. എൻ്റെ ഇരു സൈഡിലുമായി കൈ വെച്ചുകൊണ്ട് എന്നെ നോക്കി. നീ നാളെ വരും, ഇല്ലെങ്കിൽ ഞാൻ കൊണ്ടുവരും. നാളെ ഒറ്റ എണ്ണത്തിനെ മുടങ്ങാൻ ഞാൻ സമ്മതിക്കില്ല. അതും പറഞ്ഞ് പെട്ടെന്ന് ഏട്ടൻ പോയതും ഞാൻ എൻ്റെ നെഞ്ചി കൈ വെച്ചുകൊണ്ട്. എന്താ ഇവിടെ നടന്നേ? ഹൃദയം DJ dance ഇപ്പോഴും കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ടേ. തിരികെ ക്ലാസ്സിലേക്ക് കയറി ചെല്ലുമ്പം സത്യത്തിൽ എൻ്റെ ബോധം മുഴുവൻ പോയിരുന്നു. പലരും എന്തൊക്കെയോ ചോദിക്കുന്നുണ്ടെങ്കിലും ഒന്നിനും ശ്രദ്ധ കൊടുത്തില്ല. പിന്നെ മാളു ഒന്ന് തന്നപ്പോഴാ ബോധം വന്നത്. അവൾക്കിട്ട് രണ്ടെണ്ണം കൊടുത്തു ഞാൻ. മിണ്ടാതിരുന്നിട്ടും കാര്യമില്ല, അവൾ പിന്നെയും പണി തുടർന്നുകൊണ്ടേയിരിക്കും. നല്ല മുട്ടൻ പണി വരുന്നുണ്ട് അവറാച്ച. ഹൃദുവിന് എന്ത് പണിയാ കിട്ടാൻ പോണേന്ന് തമ്പുരാനറിയാം. അപ്പോൾ ബാക്കിയിരുന്ന് കാണണ്ടേ? അപ്പം നേരത്തെ പറഞ്ഞ പോലെ കഥകൾ ഇഷ്ടമുള്ളവർ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ഷെയറൊക്കെ ചെയ്ത് കൂടെ കൂടിക്കോളൂ കേട്ടോ.